ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നമ്മുടെ പുരോഗതിയെ തടയുന്ന ഒന്നാണ് ശത്രുദോഷം. ശത്രുക്കളില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലേ. ചിലർക്ക് ബന്ധുക്കളായിരിക്കും, ചിലർക്ക് അയൽക്കാരായിരിക്കും, ചിലർക്ക് ജോലി സ്ഥലത്തെ ശത്രുക്കളായിരിക്കും. ഇനി ചിലരുണ്ട് അവരുടെ ശത്രുക്കളെ അവർക്ക് പോലും അറിയുകയില്ല. അപ്പൊ അങ്ങനെ ശത്രുക്കൾ പലവിധമാണ്. നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് തുരങ്കം വെക്കുന്ന ഒന്നാണ് ഈ ശത്രുശല്യം എന്ന് പറയുന്നത്. ശത്രുക്കളുടെ വിളിദോഷം, പ്രാക്കുദോഷം, പിന്നെ അവരുടെ ദുഷ്പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ദോഷങ്ങൾ പലതാണ്. നമുക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നതിന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല കേട്ടോ. നല്ല രീതിയിൽ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, ആർക്കും ഒരു ശല്യം ഉണ്ടാകാതെ ജീവിച്ചാലും മതി. അപ്പോൾ എങ്ങനെ ശത്രുദോഷം കൊണ്ട് വലയുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷത്തെ തകർത്തുകൊണ്ട്, ശത്രുക്കൾക്ക് മുട്ടൻ പണി കൊടുത്തുകൊണ്ട്, അവരുടെ ചെയ്വനകളിൽ നിന്ന് മുക്തി നേടിക്കൊണ്ട് നമ്മുടെ ജീവിതം ഐശ്വര്യത്തിന്റെ പറുദീസയിലേക്ക് കടന്നു ചെല്ലുന്നതിന് ഈ മകരമാസത്തില് വിശേഷപ്പെട്ട ഒരു നാളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വിശേഷ നാളിൽ നമ്മൾ ചില കാര്യങ്ങൾ, ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കുമെങ്കിൽ ഈ ശത്രുദോഷങ്ങളെല്ലാം അകന്ന് സർവ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച. അന്നേ ദിവസം മകരം ഒന്നാം തീയതിയാണ്. മാത്രമല്ല മകരവിളക്ക് കൂടിയുമാണ്. എന്നാൽ ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്ന് മകര ചൊവ്വയാണ്. ഓരോ മലയാള മാസത്തിലെയും ആദ്യത്തെ ചൊവ്വാഴ്ചയ്ക്ക് മുപ്പെട്ട് ചൊവ്വ എന്നാണ് വിശേഷണമുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരുണ്ട്. മകരമാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച മകരമാസം ഒന്നാം തീയതിക്ക് തന്നെയാണ് വരുന്നത്. മകരമാസത്തിലെ ഈ മുപ്പട്ട് ചൊവ്വ ഭദ്രകാളി പ്രീതി നേടുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിനമാണ്. ശത്രുദോഷങ്ങളും സർവബാധാദോഷങ്ങളും സർവ്വരോഗദുരിതങ്ങളും അകന്ന് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൈവരിക്കുന്നതിന് ഒരു സുവർണ അവസരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ദിവസമാണ് മകരച്ചൊവ്വ. മാത്രമല്ല, ഇത്തവണത്തെ മകരച്ചൊവ്വയ്ക്ക് ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ അന്നേ ദിവസം ഉത്തരായനത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് മകരമാസം ഒന്നാം തീയതി വരുന്നു. ശബരിമല മകരവിളക്ക് അന്നേ ദിവസമാണ്. അതിനോടൊപ്പം തന്നെ മകരച്ചൊവ്വയുമാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ഒരു മകരമൊന്നിന് അല്ലെങ്കിൽ മകരച്ചൊവ്വയ്ക്ക് പ്രാധാന്യം ഏറെയാണ്. ഇത്ര പ്രാധാന്യമുള്ള, ജീവിതത്തിൽ രക്ഷ നേടാനുള്ള ഇങ്ങനൊരു സുവർണ അവസരം ഇനി ഈ ഒരു വർഷം തന്നെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ചൊവ്വയുടെ അധിദേവതകൾ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയും ഭദ്രകാളി ദേവിയുമാണ്. അതുമാത്രമല്ല കേട്ടോ, മകരം രാശിയുടെ അധിപൻ ശനിദേവനാണ്. ശനിയുടെ ദോഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇടയുള്ള സർവവിധ ദുഃഖ ദുരിതങ്ങളും ശനിദോഷത്തിന്റെ കാഠിന്യവും അകലുന്നതിന്, അതിനോടൊപ്പം തന്നെ അമ്മ ഭദ്രകാളിയുടെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങുന്നതിനും മകരച്ചൊവ്വ ദിനം വളരെ സവിശേഷമാർന്ന ഒരു സുദിനമാണ്. എല്ലാ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും മകരച്ചൊവ്വ ദിനം വിശേഷാൽ പൂജകളും വഴിപാടുകളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മകരച്ചൊവ്വ ദിനത്തില് നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തില് സന്ദർശനം ചെയ്യുന്നത് അതീവ പുണ്യദായകമാണ്. അമ്മയുടെ കരങ്ങൾ നമ്മൾ ചേർത്ത് പിടിക്കും. ഭഗവതിയുടെ ആ ഒരു നടയിലെത്തി നമ്മുടെ പേരും നാളും പറഞ്ഞ് എന്തെങ്കിലും ഒരു വഴിപാട് ദേവിക്ക് സമർപ്പിക്കുന്നത് ഭഗവതിയുടെ ഐശ്വര്യം കൂടുതൽ നമുക്ക് ലഭിക്കുന്നതിന് കാരണമാകും. ഈ പ്രസിദ്ധ ക്ഷേത്രങ്ങൾ പലപ്പോഴും സന്ദർശിക്കണമെന്നില്ല. നമ്മുടെ ഗൃഹത്തിനടുത്ത് ഏതാണോ ക്ഷേത്രമുള്ളത് അവിടം സന്ദർശിച്ചാൽ തന്നെ അത് ഏറ്റവും പുണ്യദായകമാണ്. മാത്രമല്ല, പ്രസിദ്ധ ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് യാതൊരു തിരക്കുമില്ലാതെ നമുക്ക് ആ ഒരു ഭഗവത് ബിംബത്തെ സന്ദർശനം ചെയ്ത് കണ്ട് തൊഴുത് നമ്മുടെ സങ്കടങ്ങളും വഴിപാടുകളും പ്രാർത്ഥനകളും അവിടെ സമർപ്പിക്കുവാനും സാധിക്കും. ഭദ്രകാളി ദേവി ക്ഷേത്രം അന്നേ ദിവസം നിങ്ങൾക്ക് സന്ദർശനം ചെയ്യുവാൻ സാധിച്ചാൽ ഇനി പറയുന്ന ഒന്ന് രണ്ട് വഴിപാടുകളുണ്ട്. ആ വഴിപാടുകൾ നിങ്ങൾ ദേവിക്ക് സമർപ്പിക്കുമെങ്കിൽ സർവ ശത്രുദോഷവും അകലുന്നതാണ്. ശത്രുക്കൾക്ക് തിരിച്ചടി ലഭിക്കുന്നതല്ലാതെ നിങ്ങളെ ബാധിച്ചിട്ടുള്ള ദോഷങ്ങളാൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഭഗവതിക്ക് കടും പായസമാണ്. നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ കടും പായസം ദേവിക്ക് വഴിപാടായി സമർപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ ഒരുപാട് രോഗങ്ങളാലും ദുരിതങ്ങളാലും നിങ്ങൾ ബുദ്ധിമുട്ടുകയാണ്, ഈ വഴിപാട് ചെയ്തോളൂ, നിങ്ങൾക്ക് അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. ഈ ശത്രുക്കളെന്ന് പറയുന്നത് മനുഷ്യർ മാത്രമല്ല. അപ്പം നമുക്കൊരു അസുഖമുണ്ട് എങ്കിൽ അതും നമ്മുടെ ശത്രുവാണ്. നമുക്ക് എന്തെങ്കിലും ദുശീലങ്ങളുണ്ട്, അതും നമ്മുടെ ശത്രുവാണ്. അത്തരം ദോഷങ്ങളൊക്കെ തന്നെ നീങ്ങുന്നതാണ്. അതുമാത്രമല്ല കേട്ടോ, രക്തപുഷ്പങ്ങൾ അല്ലെങ്കിൽ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന, രക്തപുഷ്പാഞ്ജലി ഭഗവതിക്ക് കഴിപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. അതുപോലെ നാരങ്ങ വിളക്ക് ചുവന്ന പട്ട് ദേവിക്ക് സമർപ്പിക്കുന്നതും സർവശ്രേഷ്ഠമാണ്. അപ്പൊ ഇതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുകയും നമ്മുടെ ശത്രുക്കൾക്ക് ക്ഷയം സംഭവിക്കുകയും ചെയ്യുന്നത് കൂടിയുമാണ്. ഇനി നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഭദ്രകാളി ദേവിയുടെ ചിത്രത്തെ ശുദ്ധി ചെയ്ത് അതിന് തിലകം ചാർത്തി ചുവന്ന പൂക്കൾ കോർത്ത് മാല സമർപ്പിച്ച് അന്ന് സന്ധ്യയിൽ ഭഗവതിക്ക് നിങ്ങളൊരു നെയ്വിളക്ക് സമർപ്പിക്കുക. നെയ്വിളക്ക് എന്ന് പറയുന്നത് അഭിവൃദ്ധിയുടെയും പുരോഗതിയുടെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. അത് മാത്രമല്ല കേട്ടോ, ഈ പറയുന്ന രണ്ട് വസ്തുക്കൾ നിങ്ങൾ ഭഗവതിക്ക് അന്നേ ദിവസം സമർപ്പിക്കുക. കുറച്ച് ചുവന്ന പൂക്കൾ, അതിനോടൊപ്പം തന്നെ കുങ്കുമം, അതുമല്ലെങ്കിൽ ഒരു കുങ്കുമച്ചെപ്പ് ആ വിളക്കിന് മുന്നിൽ അല്ലെങ്കിൽ ഭഗവതിയുടെ ചിത്രത്തിന് മുന്നിൽ ഒരു ഇലയിൽ നിങ്ങൾ ഈ രണ്ട് വസ്തുക്കൾ സമർപ്പിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ സർവ്വ ഐശ്വര്യത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുന്നതാണ്. മകരച്ചൊവ്വ ദിനത്തിൽ ദേവി സ്മരണ നിലനിർത്തുന്നതിനും ദേവിയുടെ അനുഗ്രഹം കൂടുതൽ ലഭിക്കുന്നതിനും ഓം ഐം ഹ്രീം ക്ലീം ചണ്ഡികായൈ നമ എന്ന മന്ത്രം പരമാവധി ജപിക്കുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ഇതുകൂടാതെ ദേവീ സ്തുതികൾ, ലളിതാ സഹസ്രനാമം ഇതും ജപം ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമസ്തുതേ എന്നുള്ള നാമമന്ത്രം കൂടി ജപം ചെയ്താൽ സർവ ഐശ്വര്യപ്രദമാണ്. അപ്പൊ മകരച്ചൊവ്വയിൽ ഭക്തിയോട് കൂടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നുവോ അത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇക്കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ അനവധിയാണ്. ജീവിതത്തിൽ ശത്രുദോഷവും ദുരിതവും അകലാൻ തുടങ്ങും. ശത്രുക്കൾ നിങ്ങൾക്ക് മിത്രങ്ങളായി മാറും. കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൂടുതലായി വന്നെത്തും. അതുപോലെ നമ്മുടെ മനസ്സിൽ പല വിധത്തിലുള്ള ആശങ്കകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. അത്തരത്തിലുള്ള സർവ മാനസിക സംഘർഷങ്ങളും നമ്മിൽ നിന്ന് അകന്നു പോകും. നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, ധൈര്യം വർദ്ധിക്കും, നമ്മുടെ ജീവിതത്തിൽ ഒരു പുത്തൻ ഉണർവുണ്ടാകും. അപ്പൊ ഈ അനുഷ്ഠാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങളും മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിക്കും. അമ്മ ഭദ്രകാളിയുടെ അനുഗ്രഹത്താൽ എല്ലാവിധ പ്രശ്നങ്ങളും അകന്ന് സർവ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മകരച്ചൊവ്വ ദിനം അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വിധം കാര്യങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സർവ ഐശ്വര്യം ഭവിക്കും. മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഭഗവതിക്കായിട്ട് നെയ്വിളക്കും അതിനോടൊപ്പം തന്നെ ഒരു ഇലയിൽ ചുവന്ന പൂക്കളും കുങ്കുമവും നിങ്ങൾ സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. അങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിലെത്തി മുന്നേ സൂചിപ്പിച്ച പോലെ ഈ വഴിപാടുകളും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി നിങ്ങൾ അയച്ചു കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.